ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ നമ്മൾ വൈകുന്നേരത്തെ സ്നാക്സിന് വേണ്ടി താണ്ടെ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പഴംപൊരിക്ക് വേണ്ടി താണ്ടെ ആദ്യം തന്നെ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ താണ്ടെ നമ്മൾ മൈദാ മാവും സാൾട്ടും ഈസ്റ്റും പിന്നെ ഷുഗറും പിന്നെ ട്രഡൽ പൗഡറും കൂടി പിന്നെ വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് ഉള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തന്നെ നമ്മളാ പഴം താണ്ടെ ഏത്തമ്പഴം താണ്ടെ നമ്മൾ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ താണ്ടെ പഴംപൊരിക്ക് വേണ്ടി നമ്മൾ മുറിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് തന്നെ ഒരു പഴം എടുത്തിട്ട് തന്നെ നമുക്ക് ആ ബാറ്ററിലേക്ക് ഇങ്ങനെ മുക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. പിന്നെ ഇന്നത്തെ വീഡിയോയിലെ പ്രത്യേകത എന്ന് വെച്ചാൽ കേട്ടോ, ഇന്ന് അമ്മ ഡബ് ചെയ്യാൻ പോയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ അമ്മ പ്ലീസ് അമ്മ ഞാൻ ഇന്ന് ഡബ് ചെയ്തിട്ടെ എന്ന് പറഞ്ഞു. അമ്മ അത് സമ്മതിച്ചു എൻ്റെ അടുത്ത്. അങ്ങനെ എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഡബ് ചെയ്തപ്പം എനിക്ക് വളരെ സന്തോഷം. ആദ്യമായിട്ട് എനിക്ക് ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിലൊക്കെ ഡബ് ചെയ്യുന്നത് മമ്മിയാണ് ഇന്ന് കേട്ടോ. പക്ഷേ ഇന്ന് എനിക്ക് ഇന്ന് ഡബ് ചെയ്യാൻ കിട്ടി, അതുകൊണ്ട് ഞാൻ വളരെ സന്തോഷമായിരുന്നു കേട്ടോ. അവിടെ തന്നെ നമ്മൾ ആ ബാറ്ററിലേക്ക് ആ പഴം മുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ എണ്ണ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു, അതിലേക്ക് തന്നെ നമ്മൾ പഴംപൊരി വച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അമ്മ പിടിച്ച സ്ഥലത്ത് കണ്ട് ഇച്ചിരി കണ്ട് ആ ബെറ്റർ ഇട്ട് ഇത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത പഴംപൊരി ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് നമ്മൾ പിടിക്കാൻ വേണ്ടി നന്നായിട്ട് അതിനെ മുക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ടത് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അത് അമ്മ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. പിന്നെ എൻ്റെ ഡബ്ബിങ് എങ്ങനെയായിരുന്നുണ്ടെന്ന് ഒന്ന് കമൻസിൽ കൂടി പറയണം കൂട്ടുകാരെ. അപ്പോൾ തന്നെ നമ്മൾ മൂന്നാമത്തെ പഴം എടുക്കുന്നു കേട്ടോ അമ്മ. നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടമായി നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. പ്ലീസ് നിങ്ങൾ ചെയ്യുമല്ലോ, അതെനിക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. അമ്മ അടുത്ത് അങ്ങനെ ഓരോരോ പഴംപൊരികളായിട്ട് ഇങ്ങനെ എടുത്ത് അതിനെ നമ്മൾ ബാറ്ററിലേക്ക് മുക്കി അതിനെ നമ്മൾ എണ്ണയിലിട്ട് അമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഡബ്ബിങ് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റിലും കൂടി പറയണേ കൂട്ടുകാരെ. എനിക്കത് ഭയങ്കര ആദ്യമായിട്ട് ഞാൻ ഡബ്ബിങ് ചെയ്യാൻ വന്നപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു, തെറ്റിയോ ഇല്ലേന്ന്. പക്ഷേ തന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ തന്നെ എനിക്കത് ശരിയായിട്ട് പറഞ്ഞതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഒന്നിക്കൽ കൂടി ഒന്ന് കമൻസിൽ പറയണേ. അടുത്ത് തന്നെ നമ്മൾ ഓരോ ഇതായിട്ട് നല്ലപോലെ എണ്ണയിലിട്ട് പൊരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ പഴംപൊരിയുടേത്. ഇനി അടുത്ത് താണ്ടെ നമ്മുടെ ടിഷ്യൂ പേപ്പറിൽ താണ്ടെ അമ്മ നന്നായിട്ട് താണ്ടെ ആ പഴംപൊരി വച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മളെ പഴംപൊരിയാണ് കേട്ടോ. അത് നന്നായിട്ട് നല്ല പൊരിഞ്ഞ് നമ്മൾ താണ്ടെ അതിനെ നല്ലോണം ബാറ്ററിൽ എത്ര പ്രാവശ്യം മുക്കണോ അത്രയും പ്രാവശ്യം തന്നെ നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ പഴംപൊരി. അടുത്തതായിട്ട് നമ്മൾ രണ്ടാമത്തെ പഴംപൊരി അമ്മ വച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ് ഇതിൽ. പിന്നെ നമ്മളൊരു കാര്യം ഓർക്കണം, ഈ പ്ലേറ്റിൽ നമ്മൾ വയ്ക്കുന്ന സമയം തന്നെ നമ്മൾ ടിഷ്യൂ പേപ്പർ എടുത്ത് അതിൻ്റെ മേളിൽ വയ്ക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ പഴംപൊരി വയ്ക്കുമ്പോൾ അതിൻ്റെ എണ്ണ ഈ പ്ലേറ്റിൽ പോവുകയും ചെയ്യും.
പിന്നെ അത് മാത്രമല്ല നമ്മൾ എണ്ണ വേസ്റ്റ് ആവുകയും ചെയ്യും. പിന്നെ അതിനകത്ത് ആ എണ്ണ ആ പഴംപൊരിക്കകത്ത് തന്നെ പൊടിക്കും. പക്ഷെ നമ്മൾ ആദ്യം ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ടിഷ്യൂ പേപ്പറിൽ വേണം വയ്ക്കാൻ. അപ്പം കണ്ട അതിൻ്റെ ആ ഓയിലൊക്കെ ടിഷ്യൂ പേപ്പറിൽ മാത്രമേ പിടിക്കുള്ളൂ. അങ്ങനെ അതിൻ്റെ ആ ടിഷ്യൂ പേപ്പർ അതാണ് കേട്ടോ. പിന്നെ കണ്ട് നമ്മൾ ആ പഴംപൊരി തന്നെ നല്ല സൂപ്പറായിട്ട് അമ്മ മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ, കാണുമ്പോൾ തന്നെ കൊതിയാവും കേട്ടോ ഗൈസ് കഴിക്കാൻ വേണ്ടി. അങ്ങനെ കണ്ട അമ്മ ഇത് മുഴുവനും നാലാമത്തെ പഴംപൊരിയാണ് കേട്ടോ എടുത്ത് വയ്ക്കുന്നത്. നമുക്കൊക്കെ നല്ല ഇത് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നല്ല രസമാണ്, നല്ല പപ്പട പോലെ ഇരിക്കും കേട്ടോ. അടുത്ത് നമ്മൾ കഴിച്ച് നോക്കിയാണ് കേട്ടോ. നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സൂപ്പർ പഴംപൊരിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ, പ്ലീസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അനിയൻ പറയാണ് അമ്മ സൂപ്പർ പഴംപൊരിയാണ്, വളരെയധികം ഇഷ്ടപ്പെട്ടു ഗൈസ്, ഇത് നല്ല സൂപ്പർ പഴംപൊരിയാണെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.